ഒമ്പത് വിഷയത്തിൽ എ പ്ലസ് കിട്ടി ഒന്നിൽ കിട്ടാത്ത കുട്ടിക്ക് തോറ്റ പ്രതീതി നമ്മളെ നാട്ടിൽ. ഒരു എ പ്ലസ് കിട്ടിയില്ലല്ലോ. എന്തുകൊണ്ടാണ് ഇത് വരുന്നത്? ജയിക്കാൻ മാത്രം നമ്മളെ കുട്ടികളെ പഠിപ്പിച്ചു എന്നുള്ളതാണ്. അതാ ജയിക്കാൻ മാത്രം പഠിപ്പിച്ചു എന്ന് പറഞ്ഞാൽ നമ്മളെ കുട്ടികളെ നമ്മളെ ചേർത്ത് നിർത്തിയിട്ട് പഠിപ്പിക്കേണ്ട മുഴുവൻ കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കണം. അത് ചൂടായിക്കൊണ്ട് പഠിപ്പിക്കുകയല്ല വേണ്ടത്. ലാ തഗ്ളബ്, ചൂടാവാതെ പഠിപ്പിക്കണം. ബൂട്ട് കെട്ടിയിട്ട് വൈകുന്നേരം ഫുട്ബോൾ കളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയ മോനോട് ഒരു കിലോ തക്കാളി വാങ്ങിയിട്ട് വരാൻ പറഞ്ഞാൽ ഓൻ ഉറപ്പ് സ്വീകരിക്കൂല എന്നറിയാം. എന്നിട്ട് ഉപ്പാന്റെ മുമ്പിൽ നിന്ന് ഓൻ അനുസരിക്കുന്നില്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഉമ്മ ഡാ ഒരു കിലോ തക്കാളി വാങ്ങിട്ട് വാ. എന്തിന്? അനുസരണ ഇല്ലാന്ന് തെളിയിക്കാൻ. അനുസരണ ഇല്ലാന്നല്ല അമ്മ തെളിയിക്കേണ്ടത്, അനുസരണ ഉണ്ട് എന്നാണ് തെളിയിക്കേണ്ടത്. ഒരു കുട്ടിനോട് ഞാൻ വെറുതെ ചോദിച്ച്, what to be, what is your future, what is your ambition, മോനിക്ക് എന്താവാനാ ഭാവിയിൽ ആഗ്രഹം? അപ്പൊ ആ കുട്ടി ചിരിച്ചു. ഞാൻ പറഞ്ഞു ടെൽ മീ, പറയൂ മോനെ. അപ്പൊ ആ കുട്ടി പറഞ്ഞു ടു ബി എ ഡോക്ടർ, ഒരു ഡോക്ടർ ആവണം. ഉടനെ തന്നെ ആ കുട്ടീന്റെ വാപ്പ തൊട്ടേന് വീട്ടിലെത്തുമ്പോൾ ഉമ്മാനോട് അഥവാ ഇയാളെ ഭാര്യനോട് ഈ മോനെ കുറിച്ച്, എടാ ഡോക്ടർ വരുന്നുണ്ട്, ഡോറ് തുറന്നു കൊടുക്കേന്ന്. ഇനി ഉമ്മാന്റെ വക തേർഡ് വൺ, നീയാ ഡോക്ടറാ, ആദ്യം സുബീക്ക് എണീക്കുന്നു. അപ്പൊ ഡോക്ടർ രാമചന്ദ്രനല്ല തഹജ്ജുദിന് എണീച്ചിട്ടായതായിരിക്കും അല്ലേ? ഇങ്ങനെ കുട്ടികളെ തളർത്തരുത് ഒരിക്കലും. കുട്ടികളെപ്പോഴും ഫ്ലൈ ടു ഹൈ, ഉയരങ്ങളിലേക്ക് പറക്കാനുള്ള ചിറകുകൾ ഫിറ്റ് ചെയ്ത് കൊടുക്കണം പാരൻസ്. വലിയ മഹാന്മാര് മുഴുവനും ചെറുപ്പത്തിൽ വലുതാവണമെന്ന് ആഗ്രഹിച്ചിട്ട് തന്നെ ആയത്. ഗുഡ്, അങ്ങനെ നമ്മൾ പറയേണ്ടത്.